പ്രത്യേകിച്ച് ഇന്ന് വന്നിരിക്കുന്ന ഒരുപാട് സമ്മർദ്ദങ്ങളും കാര്യങ്ങളും എല്ലാ മേഖലയിലും സ്ട്രെസ് വളരെയധികം കൂടി വരുന്ന ഒരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള മാനസിക സംഘർഷങ്ങളും സമൂഹത്തിലുണ്ട്. അത് പലരും അത് പല വിധത്തിലാണ് നേരിടുന്നത് എന്നുള്ളത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും നമുക്ക്
പവൻ ഗോൾഡ്, തിരൂർ.
വളരെ എന്താ നല്ല ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അല്ല, അൺഹെൽത്തി കോമ്പറ്റീഷൻ നടക്കുന്നത് കൊണ്ട് പോലും പലപ്പോഴും കുട്ടികൾ പോലും നമുക്ക് വലിയ മാനസിക സമ്മർദ്ദത്തിലാക്കുകയും സൂയിസൈഡുകൾ വളരെയധികം കൂടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഇത് അഡ്രസ് ചെയ്യുകയും എങ്ങനെ നമുക്ക് ഈ പറയുന്ന മാനസിക സംഘർഷം കുറയ്ക്കാൻ, അതുപോലെ മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് സൈക്കോളജിസ്റ്റിനെയും സൈക്കാട്രിസ്റ്റിനെയും ഒക്കെ സേവനങ്ങൾ നമുക്ക് തേടേണ്ടത്. അത് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം ഇതിന്റെ ഒരു സോഷ്യൽ സ്റ്റിഗ്മയാണ്. ഈ സ്റ്റിഗ്മ മാറ്റേണ്ടത് മറ്റേതൊരു അസുഖങ്ങൾ പോലെ തന്നെയാണ് മാനസിക രോഗവും അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങളും. അത് ത്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. ഈ പ്രോഗ്രാം കഴിയട്ടെ എന്നെല്ലാം ആശിച്ചുകൊണ്ട്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.